കനിവൂറും കനലുകൾ. രചന Vijaya Mohan. How are you uncle? Are you okay? Be cool uncle, everything will be all right. Allah is great. തിരിച്ച് ഒരു വാക്കോ മിഴിയനക്കമോ പോലും മറുപടിയായി ലഭിക്കില്ലെന്നറിഞ്ഞിട്ടും പാതി മരവിച്ച കൈകളിൽ സൗമ്യതയോടെ തലോടിക്കൊണ്ട് സിസ്റ്റർ ക്ഷേമമന്വേഷിക്കുന്നത് കണ്ട് എനിക്ക് അത്ഭുതം തോന്നി. ഇത്രയും അർത്ഥവത്തായി ഭൂമിയിലെ മാലാഖമാർ എന്ന് ആരാണാവോ ഇവരെ ആദ്യം വിളിച്ചത്? ഒരു ചേതനയുമില്ലാതെ ഏതു സമയവും ഉറക്കത്തിനാഴങ്ങളിൽ മുങ്ങിക്കൊണ്ടിരിക്കുന്ന ആ അപ്പൂപ്പനോട് അവർ കാണിക്കുന്ന സ്നേഹവും കരുതലും സാകൂതം വീക്ഷിച്ചുകൊണ്ടിരുന്ന എൻ്റെ കണ്ണുകൾക്ക് ഒരു പുഞ്ചിരി സമ്മാനിച്ചുകൊണ്ട് ഞങ്ങളുടെ കട്ടിലുകൾക്കിടയിലുള്ള കർട്ടൻ അവർ മെല്ലെ വലിച്ചിട്ടു. സഹായത്തിനായി മറ്റൊരു സിസ്റ്റർ കൂടി വന്നു. മലമൂത്ര വിസർജ്യങ്ങൾ തുടച്ചു വൃത്തിയാക്കി, ബോഡി ലോഷൻ പുരട്ടി, ബെഡ്സോർ ഒന്നുമില്ലെന്ന് ഉറപ്പുവരുത്തി, ഡ്രസ്സ് മാറ്റി, അപ്പൂപ്പനോട് വീണ്ടും കുശലം പറഞ്ഞ് ഇത്തിരി കഴിഞ്ഞ് വരാട്ടോ എന്നും പറഞ്ഞ് ഇനി അവർ എൻ്റെ അടുത്തേക്കാണ്. തിരശ്ശീലയ്ക്കപ്പുറത്തുള്ള കാഴ്ചകൾ ഏതാനും വാക്കുകളിലൂടെ എൻ്റെ കൺമുന്നിൽ എനിക്ക് കാണാമായിരുന്നു. നാലു ദിവസമായി ഇതൊക്കെ എനിക്ക് പരിചിതമാണല്ലോ. തലച്ചോറിലെ രക്തപ്രവാഹത്തിൽ ഇത്തിരി പോന്ന ഒരു കരട് കണക്കെ ഒരു കുഞ്ഞു തടസ്സം മൂലം കൈകാലുകൾ പണിമുടക്കിയപ്പോൾ എത്തിയതാണ് സ്ട്രോക്ക് യൂണിറ്റിലെ ഈ എട്ടാം നമ്പർ ബെഡിൽ. തൊട്ടപ്പുറത്തെ ആ അപ്പൂപ്പൻ എത്രയോ ദിവസങ്ങളായി ഇവിടെയുണ്ട്. സംസാരശേഷിയും ചലനശേഷിയും എല്ലാം നഷ്ടപ്പെട്ട്. ഈ നാലു ദിവസത്തിൽ ഒരിക്കൽ പോലും അപ്പുറത്തെ ബെഡിൽ നിന്ന് ഒരു ഞരക്കം പോലും കേട്ടിട്ടില്ല. വല്ലപ്പോഴും ആരെങ്കിലും അദ്ദേഹത്തെ കാണാൻ വന്നെങ്കിലായി. അല്പസമയം നിന്ന് അവരും തിരിച്ചു പോകും. ഗവൺമെൻറ് ആശുപത്രി ആയതുകൊണ്ട് ആരും കൂടെ നിൽക്കേണ്ട ആവശ്യകതയില്ലല്ലോ. ഒന്നും അറിയാതെ കിടക്കുന്ന അദ്ദേഹത്തെ ആർക്കും വേണ്ടാതായോ? ഇനിയൊന്നും അദ്ദേഹത്തിൽ നിന്ന് പ്രതീക്ഷിക്കാനില്ലാത്തതുകൊണ്ടോ? അതോ തിരിച്ചറിയപ്പെടാതെ പോകുന്നിടത്ത് എന്തിന് സമയവും ഊർജവും നഷ്ടപ്പെടുത്തണം എന്ന ചിന്ത കൊണ്ടോ? ആവോ, ആയ കാലത്ത് പലരുടെയും വേണ്ടപ്പെട്ടയാളായിരുന്നിരിക്കാം. എന്താ ചേട്ടാ, ഉഷാറായോ? ഷുഗർ ടെസ്റ്റ് ചെയ്യാൻ ഇച്ചിരി ബ്ലഡ് വേണമല്ലോ, ഒന്ന് കുത്തട്ടെ? എൻ്റെ ചിന്തയെ പാതി വഴിയിൽ നിർത്തിക്കൊണ്ട് വെള്ളയുടുപ്പുകാരി കട്ടിലിനരികിലെത്തി. കൈത്തണ്ടയിൽ മൃദുവായി തട്ടി വെയിൻ നോക്കി കുത്തി ബ്ലഡ് എടുത്തുകൊണ്ട് ഒരു കുഞ്ഞിനോടെന്ന പോലെ വീണ്ടും ചോദിച്ചു, നൊന്തോ?
നിങ്ങൾക്ക് ഇത്രയും സൗമ്യമായി എങ്ങനെ പെരുമാറാൻ കഴിയുന്നു? എനിക്കാണെങ്കിൽ ബോധമെങ്കിലുമുണ്ട്. നിങ്ങൾ പറയുന്നതും ചെയ്യുന്നതും അറിയാം. പക്ഷേ അദ്ദേഹം ഒന്നും അറിയുന്നില്ല. എന്നിട്ടും എത്ര ശ്രദ്ധയോടെയും കരുതലോടെയും നിങ്ങളവരെ ശുശ്രൂഷിക്കുന്നു. നിങ്ങളുടെ ആത്മാർത്ഥതയ്ക്ക് മുന്നിൽ ഞാനൊന്ന് മനസ്സുകൊണ്ട് പ്രണമിച്ചോട്ടെ. അതിനും സിസ്റ്റർ സൗമ്യമായൊന്ന് ചിരിച്ചു. അദ്ദേഹത്തിനല്ലേ ചേട്ടാ ബോധമില്ലാത്തത്, നമുക്കതുണ്ടല്ലോ. പിന്നെ ഉള്ളിൻ്റെ ഉള്ളിൽ എവിടെയെങ്കിലും ഓർമ്മയുടെയും ബോധത്തിൻ്റെയും ഒരു കണികയുണ്ടെങ്കിൽ ആ മനസ്സ് സന്തോഷിച്ചോട്ടെ. ഈ ലോകത്ത് തനിക്ക് കരുതലേകാൻ ആരെങ്കിലുമൊക്കെ ഉണ്ടെന്നോർത്ത്. സൂചി കുത്തിയിടത്ത് പതുക്കെ തടവിക്കൊണ്ട് സിസ്റ്റർ അത് പറയുമ്പോൾ അവരുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. ദിവസവും എത്രയെത്രയോ ദാരുണമായ കാഴ്ചകൾ കാണുന്ന നിങ്ങൾക്ക് ഇതൊക്കെ നിസ്സാരമല്ലേ എന്ന് ചോദിക്കാതിരിക്കാനായില്ല. അതെ, നിസ്സാരമാണ്. പക്ഷേ സ്വന്തം ജീവിതം പോലെ കൺമുന്നിൽ കാണുമ്പോൾ മുഴുമിപ്പിക്കാനാവാതെ അവരുടെ ചുണ്ടുകൾ വിതുമ്പി. പെട്ടെന്ന് തന്നെ കണ്ണുകൾ ഇടതുകൈ തണ്ടയുയർത്തി തുടച്ച് ഒരു സോറി പറഞ്ഞുകൊണ്ട് അവർ നടന്നകന്നു. വെറും നാല് ദിവസത്തെ പരിചയമേ ഉള്ളുവെങ്കിലും അവരുടെ കണ്ണുനീർ എന്നെ ഏറെ അസ്വസ്ഥനാക്കി. കടലോളം സ്നേഹം നുരയുന്ന ആ കണ്ണുകളിൽ ഉതിർന്ന അമ്ലകണങ്ങളിൽ എൻ്റെ മനസ്സ് എന്തിനെന്നറിയാതെ നീറി. ആ പുഞ്ചിരിയിൽ ഒളിഞ്ഞിരിക്കുന്ന ദുഃഖം എന്തായിരിക്കും? അവരുടെ വേണ്ടപ്പെട്ടവരാരെങ്കിലും ഇതേ സ്ഥിതിയിൽ? ഏയ്, അങ്ങനെയാവില്ല. ഇത്രയും വിഷമം തോന്നാൻ കാരണമെന്തെന്ന് ചോദിച്ചാലോ? തികച്ചും വ്യക്തിപരമായ കാര്യങ്ങളല്ലേ, അതവരോട് ചോദിക്കാൻ പാടുണ്ടോ? ഓരോന്നും ആലോചിച്ച് മയങ്ങിപ്പോയതറിഞ്ഞില്ല. കൈത്തണ്ടയിൽ മെല്ലെ ആരോ തൊട്ടപ്പോഴാണ് ഞെട്ടിയുണർന്നത്. എപ്പോഴത്തെയും പോലെ പാൽപുഞ്ചിരിയുമായി ഏഞ്ചൽ സിസ്റ്റർ. ഒന്ന് ചെരിച്ച് കിടത്തട്ടെ, പുറംഭാഗം ഇപ്പോൾ ചൂട് പിടിച്ചു കാണും. ചേച്ചി കൂടെ ഒന്ന് സഹായിക്കണേ. വിനിയുടെ സഹായത്തോടെ ഒന്ന് ചെരിച്ചു കിടത്തിയപ്പോൾ നല്ല ആശ്വാസം. സിസ്റ്റർ, ഉം, എന്തേ എന്ന ചോദ്യഭാവത്തിൽ തിരിഞ്ഞു നിന്ന അവരോട് ഏയ് ഒന്നുമില്ല എന്ന് ചുമൽ കുലുക്കി കാണിച്ചു. അല്ലെങ്കിലും അവരുടെ സ്വകാര്യതയിൽ എനിക്കെന്ത് കാര്യം? വിനിയും പറഞ്ഞു, വേണ്ട ഏട്ടാ, അതൊന്നും നമ്മൾ ചോദിക്കാൻ പാടില്ല. അതെ, ചിരിക്കുന്ന മുഖങ്ങളാൽ മൂടിവെക്കപ്പെട്ട നൊമ്പരങ്ങളുടെ കണക്കെടുക്കാൻ പോയാൽ വേണ്ട. അതൊക്കെ ചോദിച്ചറിയാൻ മാത്രമുള്ള അടുപ്പവും ഞങ്ങൾ തമ്മിലില്ലല്ലോ. ഒന്നോ രണ്ടോ ദിവസം കൂടെ കഴിഞ്ഞാൽ ഞങ്ങൾ ഇവിടം വിട്ടു പോകും. പിന്നെ ഇവരൊക്കെ വല്ലപ്പോഴും ഓർമ്മയിൽ വന്നു പോകുന്നവർ.
എന്നാലും ഈ സിസ്റ്ററോട് വല്ലാത്തൊരു അടുപ്പം തോന്നുന്നു. ആരൊക്കെയോ ആണെന്ന് തോന്നിപ്പിക്കും വിധത്തിലുള്ള അവരുടെ സംസാരവും പെരുമാറ്റവുമായിരിക്കാം കാരണം. ഏറെ നേരം ഞങ്ങളുടെ സംസാരത്തിൽ സിസ്റ്റർ തന്നെയാണ് നിറഞ്ഞു നിന്നത്. ആറുമണിയാകാറായി. ഏഞ്ചൽ സിസ്റ്ററുടെ ഡ്യൂട്ടി സമയം തീരാറായി. പോകുന്നതിന് മുമ്പ് ഒന്നുകൂടി വരാറുണ്ട്. ഇന്ന് കണ്ടില്ലല്ലോ. വരും, വരാതിരിക്കില്ല. ആലോചിച്ചു തീരും മുമ്പേ ദാ എത്തിലോ. ഉഷാറായിരിക്കൂട്ടോ, പെട്ടെന്ന് ഭേദമാകും. ഒന്ന് രണ്ടാഴ്ച കൊണ്ട് നടക്കാറാകും. ദൈവകൃപ കൊണ്ട് വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ, ഭാഗ്യം. തോളത്ത് തട്ടിക്കൊണ്ടുള്ള അവരുടെ സംസാരത്തിന് മരുന്നിനേക്കാൾ ഏറെ ശക്തിയുണ്ട്. ഞാൻ പോട്ടെ, നാളെ കാണാം. എന്നെയും കാത്ത് കണ്ണിമയ്ക്കാതെ ഒരാൾ എൻ്റെ വീട്ടിൽ കാത്തിരിപ്പുണ്ട്. കുഞ്ഞാണോ? ഒരാളേ ഉള്ളൂ എന്ന ചോദ്യത്തിന് അവൾ തലയാട്ടി. അതേയെന്നോ അല്ല എന്നോ വ്യക്തമാകാത്ത വിധത്തിൽ. ഒരു ചെറിയ നെടുവീർപ്പിനൊടുവിൽ അവളുടെ വിറയാർന്ന ശബ്ദം വീണ്ടും കേട്ടു. എനിക്ക് കുഞ്ഞുങ്ങളില്ല. പക്ഷേ കുഞ്ഞിനെപ്പോലെ കരുതി നോക്കാൻ എനിക്ക് വേറൊരാളുണ്ട്. പതിനൊന്ന് വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ കഴുത്തിൽ മിന്നുകെട്ടിയ ആൾ. ഒന്നും മനസ്സിലാവാതെ ഞാൻ ആ മിഴികളിലേക്ക് ഉറ്റുനോക്കിയപ്പോൾ നിറഞ്ഞ മിഴികളോടെ വിറയാർന്ന ചുണ്ടുകളോടെ അവൾ തുടർന്നു. നാലു വർഷം മുമ്പ് വെറും മുപ്പത്തിയാറ് വയസ്സ് മാത്രം പ്രായമുള്ളപ്പോൾ എ എൽ എസ് എന്ന രോഗത്തിനടിമപ്പെട്ട അവളുടെ സോനു. വൈദ്യശാസ്ത്രത്തിൽ ഫലപ്രദമായ ഒരു മരുന്ന് ഇനിയും കണ്ടുപിടിച്ചിട്ടില്ലാത്ത, ശരീരത്തിലെ കോശങ്ങൾ താനേ നശിച്ചു പോകുന്ന ഒരു മാരക രോഗം. കാൽവിരലിൽ ഒരു മരവിപ്പോ ബലമില്ലായ്മയോ പോലെ തുടങ്ങിയതാണ്. പിന്നെ ഓരോരോ അവയവങ്ങളായി നിർജീവമായി. ഇപ്പോൾ മിഴിയനക്കം മാത്രം ബാക്കി. പരിപൂർണമായ ഓർമ്മയോടും ബുദ്ധിയോടും കൂടി കണ്ണുകളിലൂടെ മാത്രം അവൻ ജീവിക്കുന്നു. ഇട്ടിട്ട് പോരാൻ മനസ്സുണ്ടായിട്ടല്ല, പക്ഷേ ജോലി അതില്ലാതെ എൻ്റെ സോനുവിനെ ഞാൻ എങ്ങനെ പോറ്റും? പകൽ സമയത്ത് ഒരു ചേച്ചി വരും. ഞാൻ എൻ്റെ രോഗികളെ സ്നേഹിക്കുന്നത് പോലെ അവരും എൻ്റെ സോനുവിനെ സ്നേഹിക്കും. നിറഞ്ഞ കണ്ണുകൾ ഒരിക്കൽ കൂടെ തുടച്ചുകൊണ്ട് അവർ നടന്നകന്നപ്പോൾ അവരെ ഒന്ന് ആശ്വസിപ്പിക്കാൻ പോലും ഞങ്ങൾ മറന്നുപോയിരുന്നു. എൻ്റെ മിഴിയിലുതിർന്ന ജലകണങ്ങൾ വിരൽത്തുമ്പ് കൊണ്ട് തുടച്ചു നീക്കി വിനിയുടെ കൈകൾ എന്നെ ചേർത്ത് പിടിച്ചു.